പിരമിഡുകളുടെ നാട്ടിൽ നിന്ന് ജെറൂസലേമിലേക്ക് പുറപ്പെടുമ്പോൾ വിപ്ലവാനന്തര ഈജിപ്തിന്റെ നേതാവ് ജനറൽ മുഹമ്മദ് നജീബ് യാസിർ അറാഫത്തിനോട് പറഞ്ഞു, പിറന്ന നാടിനു വേണ്ടിയുള്ള പോരാട്ടം ജീവിതം പോലെ പ്രധാനമാണ്, വേരുകൾ മറക്കരുത്. സ്വന്തം വേരുകൾ തേടാനിറങ്ങിയ യാസിർ പിന്നീട് വേരുകൾ നഷ്ടപ്പെട്ട ഒരു പറ്റത്തിന്റെ നായകനായി. വിപ്ലവം ആളിക്കത്തുന്ന പ്രായത്തിൽ കൊല്ലാൻ വരുന്നവനെ വെല്ലുന്നതിനായി കെയ്റോയിൽ നിന്ന് യാസിർ പലസ്തീനിലേക്ക് ഒരു ആയുധ കള്ളക്കടത്തുകാരനായി. സ്വന്തമായി ഒരു ആയുധമോ ആശയമോ ഇല്ലാത്ത ജനത നിറയെ ആയുധവുമായി വന്ന യാസിറിനെ എതിരേറ്റു. ലോകം മുഴുവനും യാസിറിന്റെ ചുമലിൽ കൈയിട്ടു. മനസ്സുകൊണ്ടും വചസ്സുകൊണ്ടും വപുസുകൊണ്ടും കൂടെ നിന്നു. സയണിസ്റ്റുകളും അവരുടെ കൂട്ടാളികളുമായ വംശീയ ലോകവും ഒഴികെ. സാമ്രാജ്യത്വത്തെ പിടിച്ചു കുലിക്കാൻ ചെഗുവേരയെ പോലുള്ള വിപ്ലവ തേജസ്സോ ക്രിസ്തുവിനെ പോലുള്ള ദൈവമുഖമോ ഉണ്ടായിരുന്നില്ല അറഫാത്തിന്. സദ്ദം ഹുസൈനെ പോലെ ആകാര വലിപ്പമോ സൗകുമാര്യമോ ഒട്ടുമുണ്ടായിരുന്നില്ല. വെളുത്ത കുറ്റിത്താടി നിറഞ്ഞ മുഖം ആലസ്യത്തെ അനുസ്മരിപ്പിച്ചു. പട്ടാള കുപ്പായമിട്ടാലും ശിരസിൽ വിനീതമായ ആ ശിരോവസ്ത്രം. എങ്കിലും 23-ാം വയസ്സിൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് റാമള്ളയിലെ വീട്ടുതടങ്കലിൽ കൊല്ലപ്പെടുന്നതുവരെ പലസ്തീനെ ലോകത്ത് പ്രതിനിധീകരിച്ചത് ആ 5 അടി 5 ഇഞ്ച് രൂപമായിരുന്നു. അത്യസാധാരണമായ നയതന്ത്ര നീക്കങ്ങളിലൂടെ PLOയെ രാഷ്ട്രപദവിയിലേക്ക് ഉയർത്തിയതും അറഫാത്താണ്. 60കളിലും 70കളിലും യാസിർ അറഫത്ത് എന്നാൽ പുരോഗമന അറബ് ദേശീയവാദത്തിന്റെ പ്രതീകമായിരുന്നു. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവായി മൂന്നാം ലോകത്തിന്റെ ആകെയും ശബ്ദമായിരുന്നു യാസിർ.